കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം തകർത്ത മണിപ്പൂരിലെ 2 സീറ്റുകളിലും കോൺഗ്രസ് നേടിയ ഉജ്ജ്വല വിജയം നരേന്ദ്രമോദിക്കും ഭരണകക്ഷിയായ BJPക്കും ജനങ്ങൾ നൽകിയ കൃത്യമായ സന്ദേശവും താക്കീതുമാണെന്ന് വിലയിരുത്തൽ. 2019 BJPയോടൊപ്പം നിന്ന ഒരു സീറ്റും BJP പിന്തുണയേകിയ NPFന് ലഭിച്ച ഒരു സീറ്റും ഇത്തവണ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. ഒരു വർഷമായി കലാപത്തെ തുടർന്ന് കലുഷിതമായ അന്തരീക്ഷത്തിൽ തുടരുന്ന മണിപ്പൂരിൽ ഇതുവരെ ഒന്ന് സന്ദർശിക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറാകാതിരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് ഫലം ചർച്ചയാകുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ മണിപ്പൂർ വിഷയത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രതികരണങ്ങളും നിലപാടുകളും ചർച്ചയാകുന്നുണ്ട് ഇപ്പോൾ. പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് രാഹുൽ നിരന്തരം മണിപ്പൂർ വിഷയം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം പാർലമെന്റിൽ പ്രധാനമന്ത്രിക്ക് നേരെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഉദ്ഘാടന വേദിയും മണിപ്പൂരിലെ തൗബാലയിലായിരുന്നു. ഉറ്റവരെ കൺമുന്നിൽ നഷ്ടമായ മണിപ്പൂരിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താത്തത് നാണക്കേടാണ്. മോദിക്കും BJPക്കും RSSനും ഒരുപക്ഷെ മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമായിരിക്കില്ല. എന്നാൽ മണിപ്പൂരിന്റെ സമാധാനവും സാഹോദര്യവും ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്നായിരുന്നു അന്ന് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ മണ്ഡലങ്ങളായിരുന്നു മണിപ്പൂരിലെ 2 മണ്ഡലങ്ങളായ ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും. വലിയ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇത്തവണ ഇരു മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ചു കയറിയത്. അന്തിമ ഫലം പരിശോധിക്കുമ്പോൾ ഇന്നർ മണിപ്പൂരിൽ നിന്നും 1,09,801 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനും ഔട്ടർ മണിപ്പൂരിൽ 85,418 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനുമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. 2014 2 സീറ്റും കോൺഗ്രസിനായിരുന്നെങ്കിലും 2019 NDA സഖ്യത്തിനായിരുന്നു ഇവിടെ 2 സീറ്റിലും വിജയം കണ്ടത്. അതോടൊപ്പം തന്നെ മെയ്തൈ വിഭാഗത്തിന് നിരുപാധികം പിന്തുണയുമായി തുടർന്ന BJP നേതൃത്വത്തെ ഇതേ മെയ്തൈ വിഭാഗം ഭൂരിപക്ഷമുള്ള ഇന്നർ മണിപ്പൂരിലെ ഫലം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മെയ്തൈകൾക്ക് ഭൂരിപക്ഷമുള്ള ഇന്നർ മണിപ്പൂരിൽ BJPയും കോൺഗ്രസും തമ്മിലായിരുന്നു മത്സരം. ഇന്നർ മണിപ്പൂരിലെ 10 ലക്ഷത്തോളം പേരിൽ 8 ലക്ഷത്തിലധികം മെയ്തൈകളാണ്. അവിടെയാണ് 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി കോൺഗ്രസിന്റെ അങ്കോംജ ബിമൽ വിജയിച്ചത്. നാഗകളും കുക്കികളും മെയ്തൈകളും ഉൾപ്പെടുന്ന ഔട്ടർ മണിപ്പൂരിൽ NDAക്ക് വേണ്ടി നാഗ പീപ്പിൾസ് ഫ്രണ്ടിന്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസും തമ്മിലായിരുന്നു പോരാട്ടം. ഔട്ടർ മണിപ്പൂരിൽ 10 ലക്ഷം വോട്ടർമാരിൽ 2 ലക്ഷം മെയ്തേകളാണ്. നാഗ വിഭാഗത്തിൽ നിന്നായിരുന്നു രണ്ടു കൂട്ടരുടെയും സ്ഥാനാർത്ഥി. ആൽഫ്രഡ് ആർതറാണ് വിജയിച്ചത്. പ്രധാനമന്ത്രിയുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു മണിപ്പൂരിന്റെ ജനവിധിയെ ജയറാം രമേശ് വിശേഷിപ്പിച്ചത്. കലാപം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായിട്ടും തകർക്കപ്പെട്ട മണിപ്പൂരി ജനതയുടെ പരസ്പര വിശ്വാസം വീണ്ടെടുക്കാൻ ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി ബീരേൻ സിംഗും NDA സർക്കാരും കടുത്ത ജനരോഷമാണ് മണിപ്പൂരിൽ നിന്നും നേരിടുന്നത്. 2023 മെയ് മാസം 3-നാണ് കുക്കി മെയ്തൈ വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് ആക്രമണം ആരംഭിച്ചതും വംശീയ കലാപത്തിലേക്ക് വഴിമാറിയതും. ഇപ്പോഴും സംസ്ഥാനത്തെ അവസ്ഥകൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. മെയ്തൈ വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ച മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നുള്ള പ്രക്ഷോഭമാണ് സംസ്ഥാനത്തെ വംശീയ കലാപത്തിലേക്ക് നയിച്ചത്. സംഘർഷത്തിൽ ഇതുവരെ 200-ലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഒപ്പം ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്തു.